ആ, ഷാഹിദ്.
ആ, കേൾക്കുന്നുണ്ട്. ഇവിടെ ഒരു പ്രോഗ്രാം നടക്കുന്നത് അതിന്റെ ഒരു അത് ഷാഹിദാണ്, ഷാഹിദ്.
ആ ഹാ, എന്താ പ്രോഗ്രാം? സാറ്റർഡേ നൈറ്റ് ഫീവർ ആണോ?
ഇവിടെ ഒരു അമ്പല ഇല്ല ഇല്ല, തൊട്ടടുത്ത് അമ്പലത്തിലൊരു ഉത്സവം നടക്കുക, അതിന്റെ ഇതല്ല.
ആ ആ ശരി. അപ്പൊ ഞാൻ ഷാഹിദിന്റെ ചിരി കാണുമ്പോഴേ അറിയാം, ഞാൻ ക- പറയേണ്ടതില്ല, വിളി എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടാവും.
സാറിനെ കണ്ട സന്തോഷത്തിൽ ചിരിച്ചതാ.
ഓ, എന്നെ കണ്ട സന്തോഷത്തിലാണ്. Okay okay.
അതെ അതെ.
Boche tea വാങ്ങിയിരുന്നോ?
ഡെയിലി വാങ്ങുന്നുണ്ട്, ഡെയിലി വാങ്ങുന്നുണ്ട്, രണ്ടും മൂന്നൊക്കെ വാങ്ങുന്നുണ്ട്.
ഓ, ഡെയിലി വാങ്ങുന്നുണ്ട്. അപ്പൊ വെറുതെ അല്ല പത്ത് ലക്ഷം അടിക്കാൻ കാരണം, ഡെയിലി വാങ്ങി കുടിക്കുകയാണ് ചായ.
അതെ അതെ.
എവിടെയാ സ്ഥലം?
ഓ, വേങ്ങേരി, വേങ്ങേരി, കോഴിക്കോട്, കോഴിക്കോട്.
കോഴിക്കോട്. ഓക്കെ, എന്താ ചെയ്യുന്നേ?
ഞാൻ ഇവിടെ സെൻട്രൽ ഗവൺമെന്റ് ഒരു സ്ഥാപനം, ഡിസേബിൾ ആയിട്ടുള്ള ആളുകൾക്ക് കോമ്പോസിറ്റ് റീജിയണൽ സെന്റർ വന്നിട്ട് അവിടെ അഡ്മിൻ അസിസ്റ്റന്റ് ആണ്.
ആ. ഓ, വെരി ഗുഡ്. നല്ലൊരു ജോലിയാണ് ചെയ്യുന്നത്. I mean ഡിഫറെന്റ്ലി ഏബിൾഡ് ആയിട്ട് അല്ലേ അല്ലേ?
അതെ, ഈ ഫീൽഡ്. അതെ, അവര് അവരെ കെയർ ചെയ്യുന്ന സ്ഥാപനത്തില് അതിന് മുമ്പേ അത് അങ്ങനെയുള്ള സ്ഥാപനത്തിൽ തന്നെ ആയിരുന്നു.
ഓ,
ഇപ്പോഴും അതിൽ തന്നെ ഒരു താല്പര്യമുള്ളതുകൊണ്ട് അതിൽ തന്നെ നിൽക്കുക.
വെരി ഗുഡ്, വെരി ഗുഡ്. എനിക്ക് എൻ്റെ ബ്രദറിന് ഇടത്തെ കൈയില്ല ജന്മനാല് ആയിട്ട്. ആ, മലമ്പുഴ ഒരു പാർക്ക് തുടങ്ങിയിട്ടുണ്ട്, Boche park for differently ഏബിൾഡിന് പകരം ഏബിൾഡ് ഏഞ്ചൽസ്.
ഓ ഓ ഓ
നമ്മൾ കഴിവുള്ളവരായിട്ടാണ് അവരെ പറയുന്നത്. നമ്മൾ ഈ ഭിന്നശേഷി എന്നൊക്കെ വിളിക്കുന്നതിന് പകരം abled abled angels, Boche park for മലമ്പുഴയിലാണ് ചെയ്തിട്ടുള്ളത്.
അതെ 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 അതെ.
ഗവൺമെന്റ് കുറച്ച് സ്ഥലം തന്നിരുന്നു. ആ, നമ്മളും ഈ അങ്ങനെ ഇങ്ങനത്തെ കുട്ടികളെ നമ്മൾ വളരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ആ
അപ്പൊ റിയലി അപ്രീഷിയേറ്റ്, നല്ലൊരു ജോലിയാണല്ലോ ചെയ്യുന്നത്.
ഓ
ഏഹ് ആയിട്ട്.
അതെ. കാരണം റീസെന്റ് ഞാൻ ഒരുപാട് സാറിനെ പറ്റി ഇങ്ങനെ സംസാരിക്കാറുണ്ട്. ഈ മറ്റേ ആ ഗൾഫിലുള്ള ആളെ രക്ഷിക്കാൻ വേണ്ടി ചെയ്- സാറ് ഇറങ്ങിയ ശേഷമാണ് അത് വളരെ ഒരു നല്ലൊരു ഇനിഷ്യേറ്റീവ് ആയത്.
അങ്ങനെയില്ല, അയാളുടെ സമയമാണ്. ഈ ജനനം എപ്പോൾ, മരണം എപ്പോൾ, കുട്ടിയാണാണോ പെണ്ണാണോ, ആരാരെ എപ്പോൾ കണ്ടുമുട്ടും എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്.
അല്ല, അത്
അത് നമ്മുടെ കഴിവല്ല, അയാളുടെ അയാളുടെ സമയം ആയിട്ടില്ല.
അതൊക്കെ കറക്റ്റ് ആണെങ്കിലും സാറ് ആ യാചക യാചക സ്ഥാപനം സ്റ്റാർട്ട് ചെയ്ത ശേഷം അത് ഇതില് പബ്ലിക്കിലേക്ക് എത്തി തുടങ്ങിയ സാർ ഇറങ്ങിയ ശേഷമാണ്.
ആ, എന്തെങ്കിലും കാരണം ഉണ്ടാവുമല്ലോ. നമ്മൾ ഒരാളുടെ ആയുസ് ആ, കുറയ്ക്കാനും നീട്ടാനും ഒന്നും സാധ്യമല്ല. അപ്പൊ അയാളുടെ ആയുസ് അങ്ങനെ വര അങ്ങനെയാണ്.
അതെ അതെ
അതിനാരെങ്കിലുമൊക്കെ കാരണക്കാരായി മാറും പലരും എന്നുള്ളതേ ഉള്ളൂ.
അതെ. പിന്നെ നമ്മളെ കൊണ്ടാകുന്നത് നമുക്ക് ചെയ്യാം, അത്ര തന്നെ.
അതെ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഇനിയിപ്പോ ഈ പത്ത് ലക്ഷം എന്താ ചെയ്യാൻ പോണത്?
കുറച്ച് പൈസ ഞാൻ സാറിന്റെ ബിസിനസ്സിൽ എനിക്ക് ഷെയർ എങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്ന് താല്പര്യമുള്ള ഒരാളാണ്, എന്തെങ്കിലുമൊക്കെ.
ഓ, ബിസിനസ് ചെയ്യാൻ അല്ലേ? ഓ, അപ്പൊ നിങ്ങൾ ഇതിൽ രജിസ്റ്റർ ചെയ്തോ. ഞാൻ താഴെ ഒരു നമ്പർ കൊടുക്കാം. അത് ബോച്ചേറ്റിയുടെ ബോച്ചെ പാർട്ട്ണർ ഫ്രാഞ്ചൈസി കടയ്ക്ക് വേണ്ടിയിട്ടുള്ള അപേക്ഷിക്കാൻ വേണ്ടുന്ന നമ്പറാണ്.
ആ
നല്ല കാര്യമാണ്.
ആ ഞാൻ ഡീറ്റെയിൽസ് എല്ലാം അറിയാം.
നമ്മൾ ഇത് പത്ത് ലക്ഷം കിട്ടിയ ആൾ തന്നെ കച്ചവടം ചെയ്യുമ്പോൾ അതിന്റെ ഒരു സാക്ഷ്യം വഹിക്കുകയല്ലേ, അതുകൊണ്ട് നമുക്ക് നല്ലതാണ്. പിന്നെ കുറച്ച് നമ്മുടെ ഈ ഏബിൾഡ് ഏഞ്ചൽസിന് വേണ്ടി കുറച്ച് കൊടുത്തോളൂ പാവപ്പെട്ടവർക്ക്.
അപ്പൊ നമ്മളെ നാട്ടിലൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ഒരാളാണ് ഇങ്ങനത്തെ ഫീൽഡിൽ തന്നെ.
ആണ് അല്ലേ? വെരി ഗുഡ്, വെരി ഗുഡ്.
ഞാൻ നിർബന്ധം.
അതിലൂടെ വരുമ്പോ കേറാൻ ഞാൻ നിങ്ങളുടെ സ്ഥാപനത്തിൽ നോക്കാൻ.
ഷുവർ ഷുവർ, സാർ എന്തായാലും വരണം. ഞാൻ സാറിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്.
Yes yes. ആ ശരി. എങ്ങനെയാ വാങ്ങാറ്? Tea Boche tea dot com സൈറ്റിലൂടെയാണോ അതോ ഫിജി കാർട്ടിലൂടെയാണോ?
ഞാൻ ഓൺലൈൻ ഓൺലൈൻ മൊബൈൽ മൊബൈൽ ഓൺലൈനിൽ വാങ്ങിച്ചത്.
മൊബൈൽ ഓൺലൈനാണ്. പലർക്കും കിട്ടാൻ ബുദ്ധിമുട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞു.
അതെ.
ഈ ഓൺലൈനിൽ എടുക്കാൻ പരിചയമില്ലാതെ ഒരുപാട് പേർക്ക്. താങ്കൾക്ക് അങ്ങനെ വല്ല ബുദ്ധിമുട്ടുണ്ടായോ?
ഇല്ലില്ല, ഞാൻ എടുത്തു. അതിനുശേഷം ഞാൻ ഓഫീസിലുള്ള പലരെ കൊണ്ട് എടുപ്പിച്ചു.
ആ ഹാ ഹാ പേർക്ക്
ഒരു ചായ വാങ്ങാന്നുള്ള ഉദ്ദേശത്തിലല്ല, ഇതിന്റെ ഒരു ഏഹ്, സാമൂഹിക ആ ഒരു ഇത് കണ്ടിട്ട് എടുപ്പിച്ചതാണ്.
ആ ആ ആ നമ്മൾ ചെയ്യുന്നുണ്ട് ബോച്ചെ ടീ. അതിലൂടെ വരുന്ന ലാഭത്തിന്റെ ഒരു വിഹിതം ദിവസേനയുള്ള ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ പറയുന്ന വാചകം, നിങ്ങൾ ഓരോ തുള്ളി ചായ കുടിക്കുമ്പോഴും പാവങ്ങളുടെ ഓരോ തുള്ളി കണ്ണുനീര് ഒപ്പുന്നുണ്ട് ചായ കുടിക്കുന്നതോടൊപ്പം.
അതെ,
അല്ലാതെ ചായ കുടിക്കാന്ന് മാത്രമല്ല, ഒരു നല്ല ലക്ഷ്യമുണ്ട്.
യെസ് യെസ്.
ഇതിലൂടെ കുറച്ചധികം പൈസ എനിക്കും കുറച്ച് പാവപ്പെട്ടവർക്കും കൊടുക്കാന്നുള്ള ലക്ഷ്യം കൂടിയാണ്. Thank you. ആ ഒരു മെന്റാലിറ്റി ഉള്ളതിന് വളരെ സന്തോഷം.
ഇത് സാറ് വയ- വയനാട്ടിലെടുത്ത തോട്ടത്തിൽ നിന്നാണോ? വയനാട്ടിലെടുത്ത തോട്ടത്തിന്റെ തോട്ടത്താണോ?
ഇത് മിക്സ് ആണ്. ഞങ്ങളുടെ ബോച്ചെ തൗസൻഡ് ഏക്കർ ഉണ്ട് വയനാട്. അതുകൂടാതെ അതിൽ നിന്നൊന്നും മതിയാവില്ല.
ആ
ഇത് മോ- ആസാം ടീ, വിയറ്റ്നാം ടീ, മൂന്നാല് തരം ടീ മിക്സ് ചെയ്തിട്ടാണ് ഈ ആ ഒരു ടേസ്റ്റിലേക്ക് എത്തിക്കുന്നത് ചായ.
ആ ആ ആ
എപ്പോഴും ഒരു എസ്റ്റേറ്റിൽ നിന്ന് വാങ്ങെടുത്താൽ തികയുമില്ല, ആ ടേസ്റ്റ് അത് മതിയാവില്ല എന്നതാണ്.
റൈറ്റ്.
ടീ കിട്ടാൻ ഡിലേ വരുന്നുണ്ടോ? കിട്ടി കിട്ടുന്നുണ്ടോ ടീ?
ആ, കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്.
ആ ഓവർ സെയിൽ ആയതുകൊണ്ട് ചിലർക്ക് വൈകിയാണ് കിട്ടുന്നത്.
ആ, അത് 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 പലരും പ- പറയുന്നുണ്ട്, ചിലർക്ക് കിട്ടാൻ പ്രയാസം, ചെല്ലുമ്പോഴേക്ക് തീർന്നു പോകുന്നുണ്ട്.
അതെ അതെ, കിട്ടില്ല കിട്ടില്ല എന്ന് പറയുന്നുണ്ട്. നമ്മൾ വിചാരിച്ചതിലും വലിയ സെയിലിലേക്ക് കടന്നുപോയി.
അതെ.
അതുകൊണ്ട് സ്റ്റോക്ക് ചിലപ്പോൾ ചിലർക്ക് വൈകി ഒരാഴ്ച കഴിഞ്ഞിട്ടോ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടൊക്കെയാണ് കിട്ടുന്നത്. അതുകൊണ്ട് പേടിക്കണ്ട, സാധനം കിട്ടിയിരിക്കും, അല്ലെങ്കിൽ നാളെ വൈകിയാലും.
ഓ
ഈ ഓവർ സെയിൽ വരുമ്പോൾ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആവുക സ്വാഭാവികമാണല്ലോ. അതുപോലെ ടിക്കറ്റ് എടുത്തിട്ട് ചിലവർക്ക് ടിക്കറ്റ് കിട്ടുന്നില്ല, ബോച്ചെ ടീ വാങ്ങുമ്പോൾ വൈകിട്ടാണ് കിട്ടുന്നത്. ചിലവർക്ക് ക്യാഷ് തന്നെ തിരിച്ച് അക്കൗണ്ടിലേക്ക് വരുന്നത്.
ആ,
ഇങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട്. വീഡിയോ കാണുന്നവര് പേടിക്കണ്ട, നിങ്ങളുടെ നാൽപ്പത് രൂപ പോവില്ല, നിങ്ങളുടെ ടിവിയും പോവില്ല.
കറക്റ്റ് ചെയ്യുന്നു.
തുടക്കമായതുകൊണ്ട് ഏഹ്, കുറച്ചൊക്കെ ടെക്നിക്കൽ പ്രോബ്ലംസ് ഉണ്ട്, പിന്നെ ഔട്ട് ഓഫ് സ്റ്റോക്ക് ഉണ്ട്, കിട്ടിയിരിക്കും.
അതെ അതെ
വീട്ടിലാരൊക്കെ ഉണ്ട്?
അതെ. വീട്ടില് വൈഫ്, മൂന്ന് കുട്ടികള്.
ആ ആ എന്ത് ചെയ്യുന്നു വൈഫും പിള്ളേരൊക്കെ?
വൈഫ്, മൂന്ന് കുട്ടികൾ. ഒരാൾ ചെറുതാണ് ഇപ്പൊ, ഏ, ഒരു സെവൻ മന്ത്സ് ആയിട്ടേ ഉള്ളൂ.
ഓ ഹോ ഹോ അപ്പൊ നല്ലൊരു പ്രൊഡ്യൂസറാണ്.
മൂത്താള്. അത് കുട്ടികള് നമ്മളെ അനുഗ്രഹമല്ലേ.
അതാണ് ഒരു അസറ്റാണ്.
കുട്ടികൾ വേണം, നമ്മളെ ടെൻഷൻ മാറ്റാനുള്ള ഏറ്റവും വലിയൊരു മരുന്നാണത്.
അപ്പൊ ടെൻഷൻ മാറ്റാനുള്ള മരുന്ന് ആ, കുട്ടി ഉണ്ടാവാന്നുള്ള കുട്ടി ഉണ്ടാക്കാന്നുള്ളതാണ് ഉദ്ദേശിച്ചത്. രണ്ട് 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 പ്രോസസ്സാണ്. എന്തായാലും അവസാനത്തെ കുട്ടി നല്ല ഭാഗ്യമുണ്ട്, സമയം തെളിഞ്ഞു വരികയാണ്. ഇരുപത്തഞ്ച് കോടി താങ്കൾക്ക് അടിക്കട്ടെ.
അതെ അതെ.
ഏഹ് ചിലർ പറയില്ലേ, നമ്മുടെ പുതിയ കൊച്ചുണ്ടായി ആ, അതിനുശേഷം നല്ല കാര്യങ്ങൾ സംഭവിക്കുന്നു, ഭാഗ്യം എന്റെ നല്ല സമയം തെളിഞ്ഞു വരികയാണ് എന്നൊക്കെ പറയാറുണ്ട്.
ഓ,
അതുപോലെ ആവട്ടെ.
അവള് ഭാഗ്യവതിയാന്ന് എല്ലാരും പറഞ്ഞത്.
ആ.
രണ്ട് കയ്യിലും ആറ് ഫിംഗേഴ്സ് ആയിട്ടാണ് ജനിച്ചത്.
ആ ശരി, ആ വെറുതെ അല്ല. അപ്പൊ ആ കുട്ടി ജനിച്ചതിന് ശേഷം രാശി തെളിഞ്ഞിരിക്കുകയാണ്.
പിന്നെ വീട് പണി നടക്കുന്നുണ്ട്, അത് മുടങ്ങി കിടക്കുകയാണ്. ഇപ്പൊ കുറച്ചൊരു ഫൈനാൻഷ്യൽ ബുദ്ധിമുട്ടായിട്ട് നാട്ടിൽ തന്നെ.
അപ്പോ കറക്റ്റ് ആൾക്കാ കിട്ടിയതല്ലേ. അപ്പൊ ഇത് അറിയിക്കും നിങ്ങളെ.
ദൈവം ദൈവം വേറൊരാളെ രൂപത്തിൽ വരുന്നു എന്ന് പറഞ്ഞ മാതിരി സാറിന്റെ രൂപത്തിൽ വരുന്നു.
ആ ആ ഒന്ന് രണ്ടാഴ്ചക്കുള്ളിൽ അറിയിക്കും. അപ്പൊ ഒന്ന് വന്നാല് എല്ലാവരും വിളിച്ചിട്ട് ഒരുമിച്ച് ചെക്കുകൾ കൊടുക്കുക പതിവ്.
ആ, ഓ sure sir.
Okay okay. വേറെ എന്താ വിശേഷം? വേറെ
സുഖമായിരിക്കണു സാർ.
ഇതായിരിക്കുന്നു.
ഇപ്പൊ എവിടെ? കോഴിക്കോടുണ്ട് അല്ലെങ്കിൽ തൃശ്ശൂരോ?
ഞാനിപ്പോ എറണാകുളമാണ്, എറണാകുളത്താണ്. പല ജില്ലയിലും ഈ ഫ്രാഞ്ചൈസിയുടെ ഉദ്ഘാടനം ഉണ്ട്.
എറണാകുളം.
അപ്പൊ ആദ്യത്തെ ആദ്യത്തെ കൊടുക്കണ ഓരോ ജില്ലയിലുള്ള ഒന്ന് രണ്ട് ഫ്രാഞ്ചൈസി ഞാൻ നേരിട്ട് തന്നെ ഉദ്ഘാടനം ചെയ്യണം എന്നുള്ള അഭിപ്രായം പറയുന്നതുകൊണ്ട് അങ്ങനെ നടക്കുകയാണ്.
ആ ആ ആ ആ ആ
ഈ ബോച്ചെ പാർട്ട്ണർ എന്നുള്ള ബ്രാൻഡിലുള്ള ഫ്രാഞ്ചൈസി കടകളാണ്. അപ്പൊ അതിന്റെ ഉദ്ഘാടനമായിട്ട് ഇപ്പൊ കുറച്ച് ദിവസം അങ്ങനെ നടക്കുകയാണ് ആദ്യത്തെ.
ആ ആ
അത് വരുമ്പോ നോക്കാം.
ആ റൈറ്റ് റൈറ്റ്.
കോഴിക്കോട് ഒന്ന് രജിസ്റ്റർ ചെയ്തിട്ടോളൂ. കണ്ടമാനം ഒരു നയൻ തൗസൻഡിന് മുകളിൽ എൻക്വയറി വന്നിരിക്കുകയാണ്. നമ്മൾ ആ പ്രയോറിറ്റി ലിസ്റ്റ് നോക്കിയിട്ട് ആദ്യം ആദ്യം അപേക്ഷിക്കുന്നവരുടെ ഓരോ ജില്ലകളിലെ വെച്ചിട്ട് അങ്ങനെ ബേസ് ചെയ്തിട്ടാണ് നോക്കാം.
ആ, അങ്ങനെയാണ് കൊടുക്കുന്നത് അല്ലേ?
അങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്.
അതിന് ഏരിയയുടെ ലിമിറ്റേഷൻ ഉണ്ട് സാർ? എങ്ങനെ ഇത്ര കിലോമീറ്റർ?
ഏരിയ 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 പഠിച്ചിട്ട് ഇത്ര ഇത്ര കിലോമീറ്റർ കണക്കാക്കിയിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ all right, thank you very much. അപ്പൊ ചായ കുടിക്കൂ, കോടീശ്വരനാകൂ.
Okay, thank you sir.
Okay, conquer the world with love.
Okay, ശരി.
Love you everybody. Your own Boche.
Thank you, thank you sir, thank you.
Bye.